സാർ ബഹുമാനായ അംഗം ഈ ലപ്രസ സാനിറ്റോറിയം എന്നറിയപ്പെടുന്ന നൂറനാട് ആശുപത്രിയുടെ ചരിത്രത്തിലേക്ക് കൂടി നമ്മളെ എത്തിക്കുന്ന നിലയിലാണ് ഈ സബ്മിഷൻ അവതരിപ്പിച്ചിട്ടുള്ളത് അദ്ദേഹം പറഞ്ഞതുപോലെ ആലപ്പുഴ കൊല്ലം പത്തനംതിട്ട ജില്ലകളുടെ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ആശുപത്രിയാണിത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് ഇത് പ്രവർത്തനം ആരംഭിച്ചത് ആദ്യകാലത്ത് ആയിരത്തി മുന്നൂറോളം രോഗികളാണ് അവിടെ കിടത്തി ചികിത്സയിൽ ഉണ്ടായിരുന്നത് ഈ കുഷ്ഠരോഗികളെ പുനരധിവസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ സ്ഥാപനം ആരംഭിച്ചത് അതെ അപ്പോൾ അതിൽ ഈ വർത്തമാന കാലഘട്ടത്തിൽ കേരളത്തിന്റെ പൊതുജനാരോഗ്യ സംവിധാനം വളരെ മെച്ചപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കുഷ്ഠരോഗം നിർമ്മാർജ്ജനം ചെയ്യുന്ന രോഗങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തപ്പെടുകയും ഒരു നിശ്ചിത വർഷം നിശ്ചയിച്ചുകൊണ്ട് അതിനുവേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുകയുമാണ് ഗണ്യമായ തോതിൽ സംസ്ഥാനത്ത് ഇപ്പോൾ രാജ്യത്തെ മുഴുവൻ ആവറേജ് നോക്കിയാൽ ഏറ്റവും കുറവ് കുഷ്ഠരോഗികളുള്ള അല്ലെങ്കിൽ പുതിയ രോഗത്തിൻ്റെ ഒക്കൊറൻസ് ഉള്ള സംസ്ഥാനമാണ് കേരളം സർ ഈ ആശുപത്രിയെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ ഈ ആശുപത്രിയുടെ വർത്തമാനകാല വികസന ആവശ്യങ്ങൾ മുൻനിർത്തിയുള്ള ഇടപെടലുകൾ സംസ്ഥാനത്ത് സർക്കാർ നടത്തുന്നുണ്ട് അവിടെ നബാർഡിൽ നിന്ന് അനുവദിക്കപ്പെട്ട ഒരു കെട്ടിടം അതിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട് അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ സർ അതിൻ്റെ ഒന്നാംപ്പെട്ട നിർമ്മാണ പ്രവർത്തികളാണ് പൂർത്തീകരിച്ചിരിക്കുന്നത് മെയിൽ വാർഡ് ഫീമെയിൽ വാർഡ് എന്നിവ ഉൾപ്പെട്ട ഐ പി ബ്ലോക്ക് കെട്ടിട നിർമ്മാണമാണ് പൂർത്തിയായത് ഇതോടൊപ്പമുള്ള ഓക്സിജൻ പ്ലാന്റ് ഇരുന്നൂറ് കെ വി എ ജനറേറ്റർ മുന്നൂറ് ബെഡ്ഡുള്ള ഐ പി ബ്ലോക്ക് കെട്ടിടത്തിൽ നൂറ്റിനാൽപ്പത് കിടക്കകളിലേക്ക് ഓക്സിജൻ പൈപ്പ് ലൈൻ പതിനാറ് ഐ സിയു കിടക്കകളിലേക്ക് ഓക്സിജൻ ലൈൻ തുടങ്ങിയവ സജ്ജീകരിച്ചിട്ടുണ്ട് ഇതിന്റെ ഫംഗ്ഷനൽ ആക്കുന്നത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ അത് സജീവ പരിഗണനയിലുണ്ട് അത് ഉടൻ തന്നെ നമുക്ക് ഫംഗ്ഷനായി ഉദ്ഘാടനം ചെയ്യാനായിട്ട് കഴിയും സാർ സർ ഇവിടെ ഇപ്പോൾ നിലവിൽ ഒരു സൂപ്രണ്ട് ഉൾപ്പെടെ ഡെർമറ്റോളജി വിഭാഗത്തിൽ കൺസൾട്ടന്റ് ഒന്ന് ജൂനിയർ കൺസൾട്ടന്റ് ഒന്ന് പി എം ആർ വിഭാഗത്തിൽ കൺസൾട്ടന്റ് ഒന്ന് എന്നിങ്ങനെ ഏഴ് ഡോക്ടർമാരുടെ അംഗീകൃത തസ്തികളാണ് ഈ ആശുപത്രിയിൽ ഉള്ളത് ഇത് നിലവിൽ ഈ ആശുപത്രിയുടെ അത് സ്ഥിതി ചെയ്യുന്ന ഒരു ലൊക്കേഷനും അതോടൊപ്പം ഇതിന്റെ പ്രാധാന്യവും കണക്കിലെടുത്തുകൊണ്ട് മികച്ച ചികിത്സാ സൗകര്യം ഉറപ്പാക്കണം എന്നുള്ളത് തന്നെയാണ് സംസ്ഥാന സർക്കാർ കണ്ടിട്ടുള്ളത് ഇപ്പോൾ ഡയറക്ടർ ഹെൽത്ത് സർവീസസ് നൽകിയിരിക്കുന്ന ഒരു പ്രപ്പോസൽ ഇത് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ എന്നുള്ളതിൽ ഗവൺമെന്റ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ നൂറനാട് എന്ന നിലയിൽ ഇത് മാറ്റണം എന്നുള്ളതാണ് അതിനനുസരിച്ചിട്ടുള്ള ഉള്ളടക്കത്തിലും മാറ്റങ്ങൾ തീർച്ചയായിട്ടും അതിന് ഉണ്ടാകും സർ തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട അംഗത്തിൻ്റെ കൂടി നിർദ്ദേശം പരിഗണിച്ചുകൊണ്ട് ഇക്കാര്യത്തിൽ ഡി എച്ച് എസിന്റെ പ്രപ്പോസലിൽ ഉചിതമായിട്ടുള്ള തീരുമാനം വൈകാതെ ഉണ്ടാകുന്നതാണ്